Guys, L B എസിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റിനെ കുറിച്ച് കുറേ ഡൗട്ടുകൾ കുട്ടികൾ കമൻറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ എൽ ബി എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈ വെബ്സൈറ്റിൽ തന്നെ അവരൊരു പി ഡി എഫ് ഇട്ടിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന അലോട്ട്മെൻറ്റിനെ കുറിച്ചാണ് ഇൻസ്ട്രക്ഷൻ കുറച്ച് ഇൻസ്ട്രക്ഷൻസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നാലാമത്തെ അലോട്ട്മെൻറ്റ് മുതൽ നടക്കുന്ന ഓരോ അലോട്ട്മെൻറ്റും സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകൾ ആണ്. അതിൽ പങ്കെടുക്കുന്നവർ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓൺലൈൻ അലോട്ട്മെൻറ്റ് ആണെങ്കിൽ ഓപ്ഷൻസ് ഓൺലൈനായി തന്നെ രജിസ്റ്റർ ചെയ്യണം. ഓരോ അലോട്ട്മെൻറ്റിനും അതിലേക്ക് മാത്രമായി ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. മുൻപ് നടന്ന അലോട്ട്മെൻറ്റിലെ ഓപ്ഷൻസ് പരിഗണിക്കുന്നതല്ല. അഡ്മിഷൻ എടുക്കുന്ന എന്ന് ഉറപ്പുള്ള കോഴ്സിനും കോളേജിനും മാത്രമേ ഓപ്ഷൻ നൽകാവൂ. ഓപ്ഷൻ നൽകുന്നതിന് പരിധിയില്ല. സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അഥവാ ഓൺലൈൻ അല്ലാത്തത് പങ്കെടുക്കാനായി അടുത്തുള്ള L B S district facilitation സെൻറ്ററിൽ അപേക്ഷകർ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അപേക്ഷകന് ഹാജരാകാൻ സാധിക്കില്ലെങ്കിൽ പ്രോസ്പെക്ടസ് അനക്സർ ഫോർ പ്രകാരമുള്ള ഓതറൈസേഷൻ ലെറ്റർ കൊണ്ടുവരേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ഫീസ് അടയ്ക്കേണ്ടതായി വരും. സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് ശേഷം കോളേജിൽ അഡ്മിഷൻ എടുക്കു എടുക്കാതിരുന്നാൽ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതാണ്. മാത്രമല്ല, തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാനും അനുവദിക്കില്ല. അവസാനത്തെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തു കോളേജിൽ അഡ്മിഷൻ എടുക്കാത്തവരുടെ ടോക്കൺ ഫീസ് റീഫണ്ട് നൽകുന്നതല്ല. പുതുതായി അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ നിലവിലുള്ള അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതല്ല. എന്നാൽ പുതിയ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പഴയ അലോട്ട്മെൻറ്റ് നിലനിൽക്കു നിലനിൽക്കില്ല. അഡ്മിഷൻ എടുക്കാതിരുന്നാൽ പഴയതും പുതിയതും നഷ്ടപ്പെടുന്നതാണ്. സർക്കാർ കോളേജ് അല്ലാത്ത കോളേജിൽ സർക്കാർ കോളേജ് അല്ലാത്ത കോളേജിൽ അഡ്മിഷൻ നേടിയവർക്ക് സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നത് N O C, no objection certificate നിർബന്ധമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് താഴെ കൊടുക്കും.